ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യാനായി ആഭ്യന്തരമന്ത്രി amithshah തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നിപ്പോൾ പുതുക്കി പണി പുതിയതായി പണി കഴിപ്പിച്ച ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനാണ് ആഭ്യന്തരമന്ത്രി amithshah എത്തിയിരിക്കുന്നത്. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഭാരവാഹികളെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഭാരവാഹി പട്ടികയിൽ കെ സുരേന്ദ്രൻ ഒപ്പം തന്നെ വി മുരളീധരൻ പക്ഷത്തിന് അർഹമായ പ്രാതിനിധ്യം അവരെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് പി കെ കൃഷ്ണദാസ് പക്ഷത്തിന് ആധിപത്യം നൽകുന്ന രീതിയിലുള്ള ഭാരവാഹി പട്ടികയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ കേരളത്തിലെ പ്രവർത്തന രീതിക്കെതിരെയും വി മുരളീധരൻ കെ സുരേന്ദ്രൻ പക്ഷത്തിന് വലിയ എതിർപ്പുള്ള സാഹചര്യം, അത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറികൾ സംഘടനയ്ക്കകത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വിയോജിപ്പുകൾ പരസ്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അമിത്ഷായുടെ കേരള സന്ദർശനം. അത്തരം വിവാദ വിഷയങ്ങളിലേക്ക് ഇന്ന് കടക്കുമോ എന്നതിൽ ധാരണയില്ല. അദ്ദേഹത്തിന് ഇന്ന് എന്തൊക്കെയാണ് കേരളത്തിൽ മറ്റു പരിപാടികളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ അറിയേണ്ടതുണ്ട്. അദ്ദേഹം ഒരു മരം നട്ടുകൊണ്ട് ഉദ്ഘാടന കർമ്മങ്ങൾക്കൊക്കെ അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കപ്പുറത്ത് മറ്റ് രാഷ്ട്രീയ വിശകലനങ്ങളിലേക്കോ യോഗങ്ങളിലേക്കോ ഒക്കെ amithshah കടക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി അറിയേണ്ടതുണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വിഭാഗം സംഘടിച്ച് തന്നെ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അതിന്റെ അനുരണനങ്ങൾ സംസ്ഥാന ബി ജെ പിയിലാകെയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ amithshah എത്തി എത്തുമ്പോൾ അതുകൂടെ വളരെ പ്രധാനമായി വിഷയമായി മാറുകയാണ്. അത്തരത്തിൽ ഏതെങ്കിലും ചർച്ചകളിലേക്ക് ഇനി കടക്കുമോ എന്നുള്ളത് കൂടിയാണ് വളരെ നിർണായകം. ഇപ്പോൾ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah എത്തിയിരിക്കുന്നത്. അദ്ദേഹം ആ ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുകയാണ്.
ഈ മാരാർജി ഭവന്റെ മുന്നിൽ ഉയർത്തിക്കൊണ്ട് നമ്മളുടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അമിത്ഷാജിയോടൊപ്പം പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, പാർട്ടിയുടെ ദേശീയ നേതാക്കന്മാർ, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്.
വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, amithshah തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. ബി ജെ പി മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, അതിനപ്പുറത്ത് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ, രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോഴെന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു?
എന്തായാലും amithshah ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് എത്തി, മാരാർജി ഭവനിലേക്ക് എത്തി. അല്പസമയത്തിനകം ഹ്രസ്വമായ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം ഇവിടെ ഒരു വൃക്ഷത്തൈ നടുകയും തുടർന്ന് ഈ നേതാക്കളെ അഭിവാദ്യം ചെയ്ത ശേഷം ബി ജെ പി പതാക ഉയർത്തി. അതിനുശേഷം ഇപ്പോൾ ഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ബി ജെ പി ഓഫീസിലേക്കുള്ള റിബൺ കട്ട് ചെയ്ത് അകത്തേക്ക് കയറും amithshah. തുടർന്ന് ഈ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഒന്ന് നടന്ന് കാണേണ്ട ശേഷം പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തുന്ന പരിപാടിയിലേക്കാണ് അദ്ദേഹം പോവുക. ഈ സമയത്ത് നിലവിൽ നേതാക്കളുമായുള്ള മറ്റ് ആശയവിനിമയം ഒന്നും നടത്തുന്നില്ല. അതിനുശേഷം ഈ പുത്തരിക്കണ്ടം മൈതാനിയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാല് ജില്ലകളിലെ നേതാക്കളുമായി ഉള്ള ഒരു സംവാദമൊക്കെ കഴിഞ്ഞ ശേഷം ആണ് നേരെ തിരിച്ച് വീണ്ടും ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുകയും അവിടെയാണ് നിർവാഹക സമിതി യോഗം ചേരുന്നത്. ഇക്കാര്യത്തിൽ ചിലപ്പോൾ ഇന്നലെ നടന്ന ഭാരവാഹി പട്ടിക പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉൾപ്പെടെ ഉള്ള ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുതിർന്ന നേതാക്കൾ തന്നെ അതൃപ്തി ഒരുപക്ഷെ amithshahയെ അറിയിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ കാലങ്ങളായി പണി നടന്നുകൊണ്ടിരുന്ന ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് amithshah നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യാനാണ് amithshah തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. അതിനുശേഷം രാഷ്ട്രീയ നിർവാഹക സമിതി യോഗം കൂടിയുണ്ട്. ബി ജെ പിയിലെ ഭാരവാഹി പട്ടികയുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി അത്തരം ചർച്ചകളിലേക്ക് കൂടെ amithshahയുടെ നേതൃത്വത്തിലുള്ള ചർച്ചകൾ നടക്കുമോ എന്നുള്ളതാണ്. അവിടെ ഉദ്ഘാടന ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. യെസ്, ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരം, തിരുവനന്തപുരത്തെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah. അതിനുശേഷം അദ്ദേഹത്തിന് പല രാഷ്ട്രീയ പരിപാടികൾ കൂടിയുണ്ട്. ഒപ്പം തന്നെ ദേശീയ നിർവാഹ ക്ഷമിക്കണം നിർവാഹക സമിതി യോഗത്തിൽ കൂടി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ബി ജെ പിയിൽ നിലവിൽ നിൽക്കുന്ന തർക്കങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകൾ ഈ യോഗത്തിൽ ഉയരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങളാണ് വിജിൻ വായാന്തോട് നൽകിയത്. ഇടവേളയാണ് തിരിച്ചത്.